ചങ്ങായിമാരെ, ഞാൻ സംഘിയാണെന്ന് പറഞ്ഞ് ചാണകക്കുഴിയിലേക്ക് എടുത്തു ചാടിയ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ഒരു വീഡിയോ. നമുക്കാദ്യം ആ വീഡിയോ ഒന്ന് കണ്ടുവരാം. എന്നിട്ട് ആ വീഡിയോക്കുള്ള മറുപടി കൊടുക്കാം.
നമസ്കാരം, ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർ സാറുമായിട്ടുള്ള ഒരു ഫോട്ടോ എന്റെ ഇൻസ്റ്റാഗ്രാം ഒഫീഷ്യൽ അക്കൗണ്ടിൽ ഞാനൊന്ന് പോസ്റ്റ് ചെയ്തു ഒരു ദിവസം മുന്നേ. ക്യാപ്ഷൻ വന്നിട്ട് സാറിന്റെ പേര് എഴുതിയിട്ട് ഒരു ഹാർട്ട് മാത്രമാണ് ഇട്ടിരുന്നത്. ഓക്കെ, സോ പോസ്റ്റ് ചെയ്തതിന് ശേഷം എന്റെ കമന്റ് സെക്ഷനും എന്റെ ഡയറക്ട് മെസ്സേജും കംപ്ലീറ്റ് ആയിട്ട് ഹേറ്റ്, കംപ്ലീറ്റ് നെഗറ്റിവിറ്റി. പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തെറിവിളി, പച്ചത്തെറി. ഒരുപാട് പേര് ഭീഷണിപ്പെടുത്തുന്നു. ഭീഷണിപ്പെടുത്തുന്ന അക്കൗണ്ട്സ് എല്ലാം ഞാൻ നോക്കിയായിരുന്നു. നിങ്ങൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാണെന്ന് തോന്നുന്നു. പക്ഷെ ഞാനങ്ങ് പേടിച്ചു. ഞാൻ കൊച്ചു കുട്ടിയാണല്ലോ പേടിക്കാൻ വേണ്ടി. സി, ഞാൻ ചോദിച്ചോട്ടെ, എന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. സി, നമുക്ക് എല്ലാവർക്കും വ്യക്തിപരമായിട്ട് ഓരോ ഇഷ്ടങ്ങളുണ്ടായിരിക്കും, അല്ലേ? ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ എന്റെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാനോ ഞാൻ വരുന്നില്ല. എന്റെ ഇഷ്ടങ്ങൾ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ്. എന്റെ കാഴ്ചപ്പാടുകളും എന്റെ നിലപാടും അതെല്ലാം എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ആരെ ഇഷ്ടപ്പെടണം, ആരെ സപ്പോർട്ട് ചെയ്യണം, ഇതെല്ലാം എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, അല്ലേ? ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു റോബിൻ സംഘിയാണ്, ചാണകമാണ്, ചാണകത്തിൽ ചവിട്ടി, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു. സി, അതെന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമല്ലേ ഞാൻ ആരാ ഇഷ്ടപ്പെടണമെന്ന്. സി, ഈ സെക്കൻഡിൽ ഞാൻ പറയും, എനിക്ക് ബിജെപി എന്ന് പറഞ്ഞൊരു പാർട്ടിയിൽ അംഗത്വം പോലും ഇല്ല. പക്ഷെ ഞാൻ ഇപ്പൊ പറയുന്നു, എനിക്ക് ബിജെപി എന്ന് പറഞ്ഞൊരു പാർട്ടിനെ ഇഷ്ടമാണ്. എനിക്ക് ശ്രീ നരേന്ദ്രമോദി സാറിനെ ഇഷ്ടമാണ്. കാരണം പുള്ളിക്കാരൻ one of the powerful person in the world ആണ്, ഒരു പവർഫുൾ ഹ്യൂമൻ ബീയിങ് ആണ്. എനിക്ക് പുള്ളിക്കാരനെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് പുള്ളിക്കാരൻ. അത് കാരണം എനിക്ക് ബിജെപി പാർട്ടിയും ഇഷ്ടമാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, ഞാൻ ചോദിക്കാം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ചങ്ങായിമാരെ, ഇവനെ കുറച്ച് ആളുകൾക്കൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് താരമായിരുന്നു. ഇപ്പോൾ ചാണകസംഘി എന്ന് പറഞ്ഞ് ചാണകത്തിലെടുത്ത് ചാടിയിരിക്കുന്നു. ബിജെപിക്കാർ സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഒന്നും നോക്കാതെ ചാണകത്തിലേക്ക് എടുത്തു ചാടി. ഇദ്ദേഹം പറയുന്നത് നരേന്ദ്രമോദി എനിക്കിഷ്ടമാണ്, അമിത്ഷാ എനിക്കിഷ്ടമാണ്, നരേന്ദ്രമോദി ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഭരണാധികാരിയാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. സംഘിയാണെന്ന് ഇവൻ അഭിമാനത്തോടെ പറയുന്നു. ഓക്കെ, അവന്റെ ഇഷ്ടം. പക്ഷേ ഇവൻ തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഒരു വീഡിയോ ഇട്ട് വരും, സംഘികൾ എന്നെ പറ്റിച്ചു, സംഘികൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഇവൻ തന്നെ വീഡിയോ ഇടും. അതും നാം തന്നെ കാണേണ്ടി വരും. നരേന്ദ്രമോദി ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഭരണാധികാരി എന്ന് പറഞ്ഞതിൽ ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. കാരണം അമേരിക്കൻ ട്രംപ് അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും അതുപോലെ ഇന്ത്യയെയും പരിഹസിക്കുന്ന ഒരുപാട് വീഡിയോസുകൾ നമ്മൾ കാണാനിടയായി. പക്ഷേ ഇപ്പോഴും ഇതുവരെയായിട്ടും നരേന്ദ്രമോദി ആ അമേരിക്കൻ ട്രംപിന് ഒരു മറുപടിയും തിരിച്ചു കൊടുത്തിട്ടില്ല. എന്തിനാണ് നരേന്ദ്രമോദി ട്രംപിനെ ഭയപ്പെടുന്നത്? ഇതിനു മുമ്പ് ചങ്കൂറ്റമുള്ള ഒരു ഭരണാധികാരി ഇന്ത്യയിലുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ചങ്കൂറ്റമുള്ള ഒരു ഭരണാധികാരി ഇന്ത്യയിലുണ്ടായിരുന്നു. ആ ഭരണാധികാരിയുടെ പേര് ഇന്ദിരാഗാന്ധി എന്നാണ്. 1971-ൽ വാഷിങ്ടണിൽ നിന്ന് ഒരു കോൾ വന്നു ഇന്ദിരാഗാന്ധിക്ക്.
പാകിസ്ഥാനുമായുള്ള യുദ്ധം അവസാനിച്ചില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ നേരിടുമെന്ന് പറഞ്ഞു അമേരിക്ക. അതേ കോളിൽ മറുപടി കൊടുത്തു ഇന്ദിരാഗാന്ധി, നിങ്ങൾക്ക് ആക്രമിക്കാം, ആക്രമിക്കാതിരിക്കാം, പക്ഷേ എൻ്റെ സമുദ്രാതിർത്തിയിൽ ഏതെങ്കിലും ഒരു അയലത്ത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിലെ സൈനികരും പടക്കപ്പലും ഞാൻ കത്തിക്കുമെന്ന് ഇന്ദിരാഗാന്ധി തൻ്റേടത്തോടെ പറഞ്ഞു. അതാണ് പ്രധാനമന്ത്രി. ഇത് എന്ത്? അപ്പോൾ ചാണക സംഘി റോബിനോട് എനിക്ക് പറയാനുള്ളത്, നീ സംഘിയോ ചാണകമോ എന്തുമായിക്കോ, പക്ഷേ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഭരണാധികാരി നരേന്ദ്രമോദിയാണെന്ന് നീ ഒരിക്കലും അവകാശപ്പെടേണ്ട. അത് ഞങ്ങൾക്ക് അംഗീകരിച്ച് തരാൻ കഴിയില്ല. അപ്പോൾ നിനക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Okay, good bye.